Hi guys, എന്താണ് പരിപാടി? ഏറ്റവും ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. എന്താണ് നിങ്ങളുടെ വാലന്റൈൻസ് ഡേ പരിപാടി? തീർച്ചയായിട്ടും അത് പറ്റുമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഞാൻ ഈ ബാക്കിലേക്ക് ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കുന്നത് വേറെ കൊണ്ടല്ല, ലിനു വരുന്നുണ്ടോ എന്ന് എനിക്കൊന്ന് അറിയണം. കാരണം ഞാൻ ലിനുവിന് വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, നമ്മുടെ സായി ഉണ്ട്, സ്നേഹയുണ്ട്, ഞാനുണ്ട്, ലിനു ഉണ്ട്. സായി ഞാനും കൂടെ ഓൾറെഡി ഒരു കാര്യം ഡിസ്കസ് ചെയ്തു. അപ്പോൾ സായി എൻ്റെ പറഞ്ഞു, നമുക്ക് നമ്മുടെ ഭാര്യമാർക്കൊരു സർപ്രൈസ് പരിപാടി ഇങ്ങനെ പ്ലാൻ ചെയ്യാം. കൊച്ചിയിലേക്ക് നീ ലിനുവിനെ കൂട്ടിക്കൊണ്ട് വരണം, ഞാൻ സ്നേഹനെ കൂട്ടിക്കൊണ്ട് വരാം. അവിടെ വെച്ചിട്ട് വേറൊന്നുമല്ല, ഒരുമിച്ചൊരു മൂവിക്ക് പോവുക, ജസ്റ്റ് ഒന്ന് കറങ്ങുക, എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കുക, പിന്നെ ഒരുമിച്ചൊന്ന് ഭക്ഷണം കഴിക്കുക. ഇത്രയാണ്. ഇതിനകത്ത് നമുക്കൊരു ടാസ്ക് ഉള്ളത് വേറൊന്നും കൊണ്ടല്ല, ഈ സായിയും ഞാനും എത്രത്തോളം കമ്പനിയാണോ അതേപോലെ തന്നെ ലിനുവും സ്നേഹയും കട്ട കമ്പനിയാണ്. അവരെല്ലാ ദിവസവും വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ലിനുവിൻ്റെയൊക്കെ പറഞ്ഞിരിക്കുന്നത് കൊച്ചിയിൽ ഒരു മൂവിയുടെ പ്രൊമോഷൻ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോകാമെന്നാണ്. സായിയും സ്നേഹം എടുത്ത് മൂവി റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ഒരു കള്ളത്തരം പറഞ്ഞിട്ടൊക്കെയാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. ഈ ലിനുവും സ്നേഹയും കൂടെ സംസാരിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്ലാൻ മൊത്തം അങ്ങോട്ട് പൊട്ടിപ്പോവും. അതുകൊണ്ട് കള്ളത്തരങ്ങളിങ്ങനെ പറഞ്ഞ് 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 രണ്ടുപേരും ഞങ്ങൾ കൊച്ചിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പോവാണ്. അവിടെ വന്നു കഴിഞ്ഞിട്ട് ബാക്കി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ലിനുവിനെയും കൂട്ടിക്കൊണ്ട് കൊച്ചിയിലേക്ക് പോയിട്ട് നമുക്ക് ബാക്കി വിശേഷം പറയാം.
അച്ഛാ, നമ്മളിനി എങ്ങോട്ടാ?
ഞങ്ങളങ്ങനെ കൊച്ചിയിലെത്തി. കൊച്ചിയിലെത്തിയിട്ട് ഇപ്പൊ സായി സ്നേഹയുടെ അടുത്തൊരു സലൂൺ ഉണ്ടെന്ന് പറഞ്ഞു. അവരെ പോയി കണ്ടിട്ട് ഞാൻ പച്ചുവിൻ്റെ ഓൾറെഡി പറഞ്ഞു നമുക്കിവിടെ ഒരു ഡിസ്കഷൻ ഉണ്ട് ഓൾറെഡി, മൂവിയുടെ ഒരു ഡിസ്കഷൻ, I mean ഒരു മൂവിയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ അതിനുവേണ്ടി പോവാം നമുക്ക്.
പോ.
സായിനെയും സ്നേഹേനെയും കണ്ടിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാം. ഓക്കെ, അവർ എക്സോട്ടിക്കലുണ്ട്, അങ്ങോട്ട് പോവാം.
അവരുണ്ട്, കൊച്ചിയിലുണ്ട്. ഉണ്ട്. ഉം, ആ.
വാലന്റൈൻസ് ഡേ ആണെന്ന് പറഞ്ഞ എന്തൊക്കെയാ കാണിക്കുന്നത്?
ഇത് വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ആണ്.
അത് അനി ഇത് ഇതെന്താ സംഭവം?
എന്ത് കാൻഡിൽ ലൈറ്റ് ഡിന്നർ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട് നോക്കിക്കേ. ആ ഇവിടെ ഇത് ഇതാ കത്തിക്കുക, ഇത് ഇതാ കത്തിക്കുന്നത്.
ഇത്
കാൻഡിൽ ലൈറ്റ്.
വാലന്റൈൻസ് ഡേക്ക് മറ്റേ റൊമാൻസ് കാണിക്കാൻ വേണ്ടിട്ട് ഞങ്ങള് ഇതൊക്കെ ചെയ്യണം.
ഇങ്ങോട്ട് നോക്കിയാ, റൊമാൻസ് ഇങ്ങോട്ട് നോക്കിക്കേ.
കാണാൻ പറ്റില്ല.
ഗൈസ്, ഈ കാണുന്നത് റൊമാൻസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാ റൊമാൻസിന്റെ ബാക്കിയായിരിക്കുമല്ലോ തല വെച്ചോണ്ടിരിക്കുന്നത് അല്ലേ? ഏ എടാ സായി, ഈ വാലന്റൈൻസ് ഡേ ആണെന്നും പറഞ്ഞിട്ട് നിന്നെ പേടിപ്പിക്കാനുള്ള ഉദ്ദേശം ഇത്. എന്താ ഇത്?
വാലന്റൈൻസ് ഡേ
ആ നിങ്ങള്
ഫുള്ള് നേരാണ്,
അവിടെ നരയൊന്നല്ല, അത് നരയൊന്നല്ല, അത് നരയൊന്നല്ല, അല്ല, അത് വെള്ള പൊടിയായതാ.
അല്ല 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 നിങ്ങള് നിങ്ങളിത് കാണണം. ഇത് തന്നെയല്ല, ഇത് ദേ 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 വെള്ള മുടി ഇതാ.
അത് പൊടിയാണ്,
ദേ
ഫുള്ള് നേര നേര നേര.
അത് നരയൊന്നല്ല,
ഇത് മൊത്തം സ്നേഹ, ഇത് ഈ ഈ കാണുന്ന ഈ കൂട്ടം മൊത്തം നരച്ച മുടിയാണ്. ഇതെന്താ സ്നേഹ ഇത്?
അത് നര
ഏ ഇത് എടാ സായി, നിന്നെ നിന്നെ പറ്റിച്ചാട്ടോ ഇത്, നിന്നെ പറ്റിച്ചാ ഇത്.
ഇന്നെ ഇന്നെ അവളെ അച്ഛനും അമ്മയും പറ്റിച്ചതാണ്. ഈ മുതുക്ക് പീസിനെ എന്റെ തലയിൽ കെട്ടി വെച്ചതാണ് ഇവളെ അച്ഛനും അമ്മയും.
ദേ സായി എങ്ങാണ് സ്നേഹ എത്ര വയസ്സുണ്ടെന്ന് പറഞ്ഞോണ്ടേ ഇത്?
പ്രതിഷേധം ഞാൻ
അവന്റെ ഒരു മുടി വേണം, അവന്റെ ഒരു മുടി പോലും നരച്ചിട്ടില്ല. ഇത് എന്ത് കളർ ചെയ്തിട്ട്?
അത് ഫുള്ള് കളർ ചെയ്തിട്ടാ ഞാൻ ഇവിടെ കളർ ചെയ്യോ? അപ്പൊ
ഇത് മൊത്തം കളർ വെച്ചിട്ട് ഇത് ഇതേ മൊത്തം
അതെ, സ്നേഹയ്ക്ക് ഞാൻ പറഞ്ഞ സ്നേഹയ്ക്ക് സ്നേഹ
സ്നേഹം മാത്രമല്ല. ദേ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, ദേ ഇങ്ങോട്ട് നോക്കിക്കേ. ഇത് കണ്ടേ, ഇത് മൊത്തം തന്നെയാ.
അതൊക്കെ പായം.
ഈ തള്ളച്ചികൾ ഞങ്ങളെ പ്രേമിച്ച് വഞ്ചിച്ചു.
സത്യം, ഈ രണ്ട് പേര് ഞങ്ങളെ പ്രേമിച്ച് വഞ്ചിച്ച ആൾക്കാരാണ്. കേട്ടതേ, ഒരു ഇതൊരു നാപ്പത് നാപ്പത് വയസ്സ് പറയും, ഇതൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് ഇവിടെയും പറയും. സത്യമല്ലോ?
അച്ഛനോട്ട് അച്ഛന്റെ നര ഒരെണ്ണമുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ, എന്റെ എന്റെ ഒരു നിറ കാണിക്കുന്ന ക്യാമറ കൂടെ കാണിച്ചോ.
അച്ഛന്റെ നര എവിടെല്ലോ
കാണി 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 കാണിക്ക്.
ഉണ്ടായിരുന്നു, നീ പറിച്ചു കളഞ്ഞോണ്ടാണോ
ഏ നരയില്ല,
ഇവിടെ
ഉണ്ട് ഒരെണ്ണം.
ഞാൻ തന്നെ പോലെ കിളവനല്ല, യങ്ങാണ്.
അച്ഛക്ക് അച്ഛക്ക് ഒരു
ഇല്ല, അവനുണ്ടോ നോക്കാം, അവനില്ല. കണ്ട, ഞങ്ങൾ കൊച്ചി വന്നിട്ട് എടാ ഇവന് നീ നീ ഇതെന്താടാ എന്ത് നിനക്ക് എന്ത് ഏ എന്താ?
അല്ല, ഞാൻ ഞാൻ പറയും ഞാൻ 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 പറയും ഞാൻ പറയും ഞാൻ പറയണ ഞങ്ങളിന്ന് കൊച്ചിയിൽ വന്നത് സ്നേഹയ്ക്കും ലിനുവിനും ഒരു സർപ്രൈസ് കൊടുക്കാനായിരുന്നു.
ആ ആര് കൊടുക്കുന്നു?
എടാ അതല്ല, പറയട്ടെ, മറ്റേ സാധനം സംഗതി ഞാൻ സത്യം പറയട്ടെ, നന്ദനയും നമ്മളെ ഏട്ടനുണ്ട് അവിടെ.
ആ എന്ത് എന്താടാ?
ഏ അതെ
നന്ദന ആ ആ ചേട്ടനുമായിട്ടൂടെ വന്നിട്ടുണ്ട്.
അതെ ഉണ്ട് അവിടെ. അവര് അവര്
ഉം, ഉണ്ട്, ഉണ്ട്.
സോ
ചെറുതായിട്ട് ആ അവര് കല്യാണത്തിൽ ഒപ്പ് വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ സർപ്രൈസ് ആയിരുന്നു, പെട്ടെന്നായിരുന്നു.
സർപ്രൈസാ മുടിഞ്ഞ. അതായത് ഫെബ്രുവരി
അതുകൊണ്ട് ഞങ്ങള് അഡ്ജസ്റ്റ് ചെയ്ത്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. കാര്യമായിട്ടാണോ
അല്ല പിന്നെ മോനുക്ക് പിന്നെ എന്തിനാ മോനുക്ക് വെറുതെ
ആ
മോനിക്ക് വൈകുന്നേരത്തെ പരിപാടിക്ക്?
നമ്മുടെ നന്ദൂട്ടന്റെ കല്യാണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനാലാം തീയതി നമ്മളതിൽ സാക്ഷികളായിട്ട് പോയി ഒപ്പിടുന്നു.
അതെ രജിസ്റ്റർ ചെയ്യാൻ പോവാ.
എന്നിട്ട് കല്യാണം ബാക്കി പരിപാടീസും പാ കഴിഞ്ഞ ദിവസം പുതിയ വീട് എന്തിനാ മാറിയ പിന്നെ?
ആ വീട് മാറുന്ന കല്യാണം
അതിനെന്താ വീട് മാറിയിട്ട് വേറെ വീട് വേണ്ടേ?
ഹാ, ഇതിന് വേണ്ടിയിട്ടാണെന്ന്.
കഴിക്കണമെന്നുണ്ടോ? എന്തിന്?
രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാ
ചേട്ടാ കല്യാണം കഴിഞ്ഞാൽ അവർക്ക് ഒപ്പം താമസിക്കണ്ടേ?
ഓ,
അല്ല രണ്ട് രണ്ട് വീട്ടിൽ നിൽക്കാൻ പറ്റൂ?
അ- അല്ല, നന്ദനല്ലേ പറഞ്ഞ ഇപ്പൊ കല്യാണം വേണ്ട പിന്നെ മതി എന്ന് പറഞ്ഞോണ്ടിരുന്നത് നന്ദന.
പുതിയ വീട് എടുത്തതിന് വേണ്ടിട്ടാ. ആര് ഇപ്പൊ രജിസ്റ്റർ ചെയ്യുന്നുള്ളൂ?
അതിന്റെ അർത്ഥം കഴിഞ്ഞു എന്നല്ലേ?
ആ കഴിഞ്ഞു.
എന്നിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞ് കല്യാണം കഴിക്കേ?
അല്ല, ആട്ടൊരു
ഏഹ് ഇപ്പൊ തന്നെ ഉണ്ടാവും.
ഇവിടെ പറയുന്ന ആരെങ്കിലും വിശ്വസിക്കും എന്നെ?
നമ്മളെന്താ പൊട്ടന്മാരാണോ?
വിശുദ്ധ നിങ്ങൾ വിശ്വസിച്ചില്ല, വിശ്വസിക്കണ്ട. എന്തായാലും ഞങ്ങളിപ്പോ നേരിട്ട് കാണിച്ചതാ പറ നിങ്ങളെ. ബാ,
അവര് വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ വന്നിട്ടുണ്ടാവും, അതിനാവും ഇങ്ങനെ കാര്യമായിട്ട് പറയണ്ടാവും.
വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ വന്നൊന്നും അല്ല.
വാലന്റൈൻസ് ഡേ ആഘോഷിക്കല്ലേ പോളെ പണി.
വന്നു കഴിഞ്ഞാ ഒപ്പിടാൻ പറ്റുമോ? സാക്ഷിയോട് ഒപ്പിടാൻ പറ്റുമോ?
ആ ഞാൻ ഒപ്പിടാം.
ഡോ
ഒപ്പിടുന്നതിനിപ്പോ എന്താ കുഴപ്പമില്ല.
ഇല്ല നീ
ഇവിടെ
ആ അല്ല, ഏട്ടന്മാരല്ലേ നിങ്ങളായിട്ട് മുൻകൂട്ടി ഏ, മുൻനിർത്തി
എന്നാ വാ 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 കാണിച്ചു തരാം.
ആ അവർക്ക് മറ്റേ
കൊടുക്കണ്ടേ?
ആ സാക്ഷിയുടെ പക്ഷെ പുറത്തുള്ള ആൾക്കാർ വേണം, അവിടെ നിങ്ങൾ വിളിച്ചത്.
ഇതിന്റെ അമ്മൂമ്മയുടെ സ്ഥാനത്ത് ആരെങ്കിലും വേണം.
ഓ നിങ്ങൾ ഒരാൾക്ക്
അപ്പൂപ്പന്മാരുടെ സ്ഥലത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒപ്പിടാം.
ഞങ്ങളങ്ങനെ ഹണി കേക്കിലെത്തി അല്ലേ?
മിണ്ടരുത്.
അതെ അതെ,
സത്യം പറഞ്ഞ നമ്മുടെ പ്ലാൻ എന്താന്ന് പറഞ്ഞേ.
ഞാൻ അവിടെ പോണു, കേക്ക് കുറിക്കുന്നു, ഹാപ്പി വാലന്റൈൻസ് ഡേ.
നന്ദനേത്
കേക്ക് ഉണ്ടോ അവിടെ?
അല്ല, കാര്യമായിട്ട് വേറെ എന്തോ പ്ലാനിങ് നടത്തുന്നത്.
ചോക്ലേറ്റ് ഉണ്ടോ?
അവിടുത്തെ വ്ളോഗിൽ ഇവിടുത്തെ സൗണ്ടാ വരുന്ന കേട്ടോ. അതേ മൈക്ക് എന്റെ
ഇവന്റെ ഇവന്റെ പ്ലാനാണ് അതിനകത്ത് നടക്കാൻ വേണ്ടി പോകുന്നത്.
അവിടെ പോകുമ്പോ നന്ദനയും മറ്റേ
ഞങ്ങൾ സത്യം പറഞ്ഞ നന്ദനയുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വിളിച്ചിട്ട് വന്നു. ലാസ്റ്റ് ഈ വ്ളോഗ് കാണുമ്പോൾ നന്ദന നമ്മളെ
അവർക്ക് മനസ്സിലായടാ, അവർക്ക്
നന്ദനയിലെ കാര്യമായിട്ട് എന്താ പ്ലാനിങ്ങിലാണ്.
അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്തായാലും സംഭവം.
ഞങ്ങൾ ഒട്ടും വിശ്വാസമില്ല.
ഹണി സ്പെഷ്യൽ കേക്കിലെ ഒരു
ആ
ആ മെയിനായിട്ട് ഇവൻ വാഴത്തെ കള്ളത്തരം പറയുന്നു, ഞാൻ വാഴത്തെ കള്ളത്തരം പറഞ്ഞവർക്ക് നന്നായിട്ട് അറിയാം.
കേക്കാണെന്ന് എനിക്ക് ഡൗട്ട് അടിക്കും. ലവ് കേക്ക് ആവും.
അതിന്റെ പ്രശ്നമുണ്ട്. എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം. കയറിയേക്കാം.
വാ.
ഞാൻ കണ്ടു.
നിങ്ങൾക്ക് ഒരു സർപ്രൈസ് കേക്ക് മുറിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്.
ഇതുമല്ല സത്യം,
എന്നാലും
ഇതല്ല ഇതല്ല വാലന്റൈൻസ് ഡേക്ക് കേക്ക് മുറിക്കാൻ വന്നൊന്നുമല്ല, അത് ചുമ്മാ വെറുതെ തള്ളിയതാ.
മനസ്സിലാവണില്ല.
പിന്നെ അകത്തിലുമ്പോ പിന്നെ വാലന്റൈൻസ് ഡേക്ക് കേക്കില്ലെന്നെങ്കിൽ അന്ന് തെറി കേൾക്കേണ്ടി വരും.
മറ്റവരുണ്ടോ അവിടെ പുഴുങ്ങിയിരിക്കുക.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പരിചയമുള്ള രണ്ടാൾക്കാർ, നിങ്ങളായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള രണ്ടാൾക്കാർ.
അതെ,
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പരിചയമുണ്ട്, ഭയങ്കര ക്ലോസ്.
നന്ദനി അഭിഷേകവും നന്ദനി അഭിഷേകവും
ഏ അന്തിനാ അഭിഷേക?
അതിലാ
അല്ല, ഞാൻ പേര് പറയുന്നില്ല. അവർ രണ്ടുപേര് അതിനകത്തുണ്ട്. അതായത്
നന്ദന സിയും ആറും
ഏ ആ ആരെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് രണ്ടുപേർക്ക് ഈ മാസം കല്യാണം കഴിക്കണം. അതായത് ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് ഈ മാസം കല്യാണം കഴി നോണ അല്ല പെണ്ണേ, ഇത് കാര്യം.
നോണ അടിക്കില്ലട്ടോ ഇങ്ങനെ എന്റെ അമ്മ.
ശരി, പറയട്ടെ.
ആ
ദേ എന്റെ ഭാര്യയാണ് സത്യം. ഇപ്പൊ ഇപ്പൊ വിശ്വാസമായില്ലേ? നീ സത്യം ചെയ്.
സ്നേഹമാണ് സത്യം.
ആ കണ്ട ഇതിൽ ഹാ എവിടെ, അതായത് പറയട്ടെ, അതായത് ഇന്ന് പതിനാലാം തീയതി.
അതിനല്ല, അന്ന് കേക്കിന്റെ അവിടെ എന്തിനാ നിൽക്കുന്നത്? അവർക്ക് സംസാരിക്കാൻ വേണ്ടിട്ടോ?
ഇപ്പൊ ഞങ്ങൾ ഇന്ന് കൊച്ചി വരുന്നതുകൊണ്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പോ അവർക്ക് ഈ മാസം കല്യാണം കഴിക്കേണ്ട കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ച് സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങൾ എന്താണെന്ന് നമ്മൾ അകത്ത് ചെല്ലുമ്പോൾ മനസ്സിലാവും. അത് വീഡിയോ എടുക്കരുത്.
എനിക്ക് മനസ്സിലായി ആരാന്ന്.
പറഞ്ഞ ഞാൻ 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 ഒരു സത്യം പറയട്ടെ, ഉള്ളിലിരിക്കുന്നതിൽ ഒരാൾ ഗർഭിണിയാണ്.
സത്യം വെളിപ്പെടുത്തരുത്. ആ എന്തൊക്കെയാണ് പറയണത്?
അങ്ങനെ ആ ഒരു സംഭവം ഉണ്ട്.
ഞാൻ ആരോ പോവാ, പോയി നോക്കാം.
എടി ഇതൊക്കെ ഇതേ ഇല്ല ഇല്ല, ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾ രണ്ടുപേരും ഏറ്റെടുക്കണ്ട.
ഞങ്ങളല്ലോ.
അതല്ല, ഞങ്ങളല്ല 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 ഏഹ് ഞങ്ങൾ നിങ്ങളിതേ നിങ്ങൾ രണ്ടുപേര് അലമ്പെടുക്കരുത്.
ഞാൻ നോക്കട്ടെ, ആരോ പോയി നോക്കട്ടെ.
അതായത് ഞാൻ പറഞ്ഞത് ഈ മാസം അവർക്ക് കല്യാണം കഴിക്കണം. അപ്പൊ നിങ്ങളിത്
ഇല്ല, ഇല്ലെങ്കിൽ ഒമ്പതാം മാസത്തിലാ പ്രശ്നം.
നൈസായിട്ട് ഹാൻഡിൽ ചെയ്യണം. ഏഹ് ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ, ആൾക്കാരെ കാണുമ്പോൾ ബഹളം വെക്കരുത്. ആ രണ്ടുപേരെ കണ്ടാലും നിങ്ങൾ അലമ്പെടുക്കല്ലേ. കെട്ടിയല്ലുമ്പോ ഗർഭത്തിന്റെ കാര്യം പറയണ്ട, ഗർഭത്തിന്റെ കാര്യം പറയണ്ട.
ഇല്ല, ചോദിക്കുള്ളൂ, തൊട്ടോക്കുള്ളൂ.
ഏഹ് ഈ മാസം കല്യാണത്തിന്റെ ഡേറ്റ് അവർ അവർ പറഞ്ഞോളൂ. ബാ,
എന്റെ അമ്മ എന്ത് നോണയാ.
അവിടെ ചെന്നിട്ട് ആരാ നാരായണ
നോണയല്ല കാര്യം. ഞാൻ സിജു സത്യസന്ധനായിട്ടുള്ള മനുഷ്യൻ എനിക്കറിയില്ലേ. ഹണി കേക്ക് ഇതെന്താ സംഭവം? ഏ സായി ഫ്രണ്ടിലോട്ട് വാ, നീ ഫ്രണ്ടിലോട്ട് വാ.
ഏ സോറി സോറി, നമ്മൾ വാലന്റൈൻസ് ഡേക്ക് കേക്ക് മുറിക്കാൻ പോവാണ്.
ആ ഇതിലാരാ ഗർഭിണി? ഇതിലാരാ ഗർഭിണി?
അതെ
അപ്പോ ഞങ്ങളുടെ ഭാര്യമാർക്ക്, അല്ല നീ നിന്റെ ഭാര്യക്ക് പറ, ഞാൻ അല്ലെങ്കിൽ അത് ആ പറ.
അതെ, ഞാൻ എന്റെ ഭാര്യയ്ക്കും സിജോ സിജോന്റെ ഭാര്യയ്ക്കും ഒന്നിനും പെടാത്ത പ്രഭിക്കും
ആ അതെ, അപ്പൊ ഞങ്ങളുടെ happy Valentine's Day.
happy Valentine's day.
ഇത് ശരിക്കും നിങ്ങളെ വാലന്റൈൻസ് ഡേ ആണോ? സത്യം
ഇത് നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എങ്ങനെയുണ്ട് ഞങ്ങളുടെ അഭിനയം? എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ?
എന്റെ ഗർഭത്തിന്
അത് കൊള്ളാം.
ഗർഭം
നിന്റെ ഗർഭം പൊളിയായിരുന്നു.
ഗർഭം പറഞ്ഞ ഒരാളെ പേടിച്ച്. സ്നേഹ ഇത് ഇത് ഇത്
എങ്ങനെയുണ്ട്?
അല്ലേ? ഹാപ്പി ബർത്ത്ഡേയോ?
ഹാപ്പി? ഇത് ഇതെന്താ ഇങ്ങനെ?
സോറി.
ഇതാണ്.
അത് ചെറിയ അത് ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിച്ചാണ്.
ചെറുതാ ചെറുതായിട്ടൊന്ന് പാളി പോയതാണ്, ചെറുതായിട്ടൊന്ന് പാളി പോയതാണ്. അതെ, അപ്പൊ നമുക്ക് മുറിക്കാം. എന്നാ വാ, വാ.
അപ്പോ
നിങ്ങൾ മുറിച്ചോ, നിങ്ങൾ രണ്ടാളും മുറിച്ചോ,
എന്നാ വീഡിയോ എടുത്തോ.
ഹാപ്പി വാലന്റൈൻസ് ഡേ ഒരിക്കൽ കൂടെ.
അല്ല വേണ്ട, നമുക്ക് എല്ലാവർക്കും ചെയ്യാം.
നിങ്ങൾ നിങ്ങൾ രണ്ടാളും മുറിക്കും.
സന്തോഷായില്ലേ? അപ്പൊ ഇത് ഇതിന് സകല ബുദ്ധിയും പ്ലാൻ ചെയ്ത ആ തലയെന്ന് പറയുന്നത് ഇതാണ്. ഇത് ഇതിന്നാണ് ഇത്ര വലിയ ബുദ്ധി വന്നത്.
ഇതിലിത്ര കൊളിച്ചിരിക്കുവോ?
അതെനിക്ക് അഭിനയിക്കാൻ അറിയാലോ.
അതാണ്.
അതെ, ഈ അവസരത്തിൽ സായിയെ പറ്റി രണ്ട് വാക്ക് പറയാൻ എന്റെ മനസ്സ് പിടയുകയാണ്.
ആ
അതായത് ഞാൻ ഇതിനു മുമ്പ് സ്നേഹത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ലോകത്ത് നൂറ്റി അറുപത് അല്ല ഇന്ത്യയിൽ നൂറ്റി അറുപത് കോടി ജനങ്ങളുണ്ട്. ലോകത്ത് ഏകദേശം എഴുന്നൂറ് കോടിയാണ് കണക്ക് പ്രകാരം പറയുന്നത്. അതിൽ എത്രയോ ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. പക്ഷേ ലോകത്തിലെ ഏറ്റവും നല്ല ഭർത്താവാരാണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയുന്നത് സായിയുടെ പേരാണ്.
ഞാൻ പറയുന്നത് സിജോ.
സ്നേഹ പുണ്യം ചെയ്ത ഒരു സ്ത്രീ ജന്മമാണ് സായിനെ പോലെ
ഈ ജന്മം പുണ്യജന്മം.
സായിനെ പോലെ തന്നെ ഭർത്താവിനെ കിട്ടുക. അപ്പൊ സായിയാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇതേപോലെ ഒരു വാലന്റൈൻസ് ഡേ പ്രോഗ്രാം നമുക്ക് ചെയ്യാന്നൊക്കെ. അപ്പൊ അതിന് എന്റെ പേരിലും എന്റെ ഭാര്യയുടെ പേരിലും എന്റെ കുടുംബത്തിന്റെ പേരിലും സായിക്ക്
തയ്ക്കും.
ഞാൻ ആശംസകൾ നേരുന്നു.
ഇത് കത്തി നേരെ പിടിക്കാൻ പറ്റുന്നില്ല.
മുറിക്കങ്ങോട്ട് മുറിയട്ടെ.
മെല്ലെ മെല്ലെ.
Happy Valentine's Day.
Valentine's Day.
Okay,
ആ
ആ മതി
കാഞ്ചൻ കാഞ്ചൻ വിട്ട.
അതില്ലേ?
മതി മതി മതി. എന്നാ
ഓക്കെ,
പ്രഭി, ഈ അടുത്തേക്ക് <laughs>
പ്രേമോ സിംഗിളാ. കേക്ക് അങ്ങനെ തേക്കാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ പഠിച്ച പാഠം. ഇത്രയും വലിയ ഒരു വാലന്റൈൻസ് ഗിഫ്റ്റ് തന്ന സായിക്ക് സ്നേഹം എന്താണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്?
ഞാൻ എന്റെ സ്നേഹം കൊടുക്കും, എന്റെ സ്നേഹം കൊടുക്കും.
ഏഹ് എടാ നിനക്ക് സായി നിനക്ക് വേണോ?
സ്നേഹയുടെ
ആ സ്നേഹം നിനക്ക് വേണോ? വേറെ ഒന്നുമില്ല. ഇത്രയും നല്ലൊരു ആംബിയൻസിൽ ഇത്രയും കിഡുമായിട്ടൊരു സെപ്പറേറ്റ് ഒരു റൂം തന്നെ സെറ്റ് ചെയ്ത് ഇത്രയും വലിയൊരു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് വന്നിട്ട്
എന്നാ ഞാൻ എന്റെ കെട്ടിയോനെ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഗിഫ്റ്റ് എടുക്കാൻ നിന്നപ്പോ എന്നെ ആട്ടി ഓടിച്ചിങ്ങനെ
അതെന്തുകൊണ്ട് എന്ത് മര്യാദയില്ലായ്മയാണ് സിജോ കാണിച്ചത്?
ഞാനത് രഹസ്യമായിട്ട് പറഞ്ഞാൽ മതി. അങ്ങനെ വാലന്റൈൻസ് ഡേ കഴിഞ്ഞ് അടുത്ത വരുന്ന പാണ്ടി ലോറിക്കകത്ത് ലിനുവിനെ കേട്ടിട്ടാണ്.
മുട്ടായി പറഞ്ഞ
ഇനി ലിനുവിനെ
ഇനി അടുത്ത ഇനി ഇനി ഏപ്രിൽ ഒന്ന്, ഇനി ഏപ്രിൽ ഒന്ന്.
ഏ
അച്ഛനെ ബർത്ത്ഡേക്കാണെന്നാണോ?
എന്തോ ലിനു തിരിച്ചു വരുന്നതാണോ? വേണ്ട വേണ്ട, ഈ വർഷം വേണ്ട, അടുത്ത വാലന്റൈൻസ് ഡേക്ക് വന്നാ മതി. ഇനി ഉടനെ തിരിച്ചു വരികയേ വേണ്ട. എന്തിനാണ് വെറുതെ തിരിച്ചു വരുന്നത്?
അല്ല, ഏപ്രിൽ ഒന്നിന് ഏപ്രിൽ ഫുൾ ഡേക്ക് അല്ലേ?
ഏപ്രിൽ ഫുൾ ഡേ.
ആ ഏപ്രിൽ ഫുൾ ഡേ ഇല്ലേ?
ദേ ആ ഗ്യാസ് കുറ്റിക്കകത്ത് കയറി ഇടാ. ബാക്കി കയറി കയറി ഓട് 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 ഓട്.
അല്ലേ തീയാണ് എന്റെ അച്ഛക്ക്.
അങ്ങനെ വാലന്റൈൻസ് ഡേ ആഘോഷിച്ച്
ആ ഗ്യാസ് കുറ്റി കണ്ടപ്പോൾ ഇവിടെ തീ തീ കാട്ടുതീ ഒക്കെ ഒരുപാട് ഓർമ്മ വന്നു.
എന്തുവാ
കാട്ടുതീ ഗ്യാസ്
അങ്ങനെ വാലന്റൈൻസ് ഡേ ആഘോഷിച്ച് അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് ലിനുവിനെയും സ്നേഹനെയും കൂടി ഞങ്ങൾ നാട്ടിൽ നിന്ന് കടത്തുക എന്നുള്ളതാണ്.
എവിടെ?
ഏ
നാട്ടിൽ നിന്ന് കിടത്തുവാ.
നാട്ടിൽ കടത്താൻ പോവാ. ഒരു ഇന്റർനാഷണൽ ഇന്റർനാഷണൽ അല്ലല്ലോ, ഞാൻ ഏ ഞങ്ങൾ അടുത്ത അടുത്ത മാസം ഞങ്ങൾ ഗോവയിൽ പോവാണ്.
ഇത് നിങ്ങൾ ട്രിപ്പ് പോയോ? നിങ്ങൾ ട്രിപ്പ് പോയോ?
ഞാനും സായി ഞങ്ങൾ കുറച്ച് ചേട്ടന്മാരെല്ലാം കൂടെ ഗോവയിൽ പോവാണ്. അതിന്റെ ഭാഗമായിട്ട് എടാ നമ്മൾ ഗോവയിൽ പോവല്ലേ?
ആയിരിക്കുന്ന സൈ
ഗോവയിൽ പോകത്തില്ലേ? കണ്ട അവനെല്ലാം സമ്മതിക്കും. എല്ലാ എന്ത് ചോദിച്ചാലും ഇപ്പൊ തലയാട്ടി കാണിക്കും.
എല്ലാം
അവന് തീരെ വയ്യ വയ്യ എനിക്ക്.
ഉറക്കപ്പിച്ചാണ്.
ഞങ്ങള് പോവും, ഞങ്ങള് പോവും ഗോവ.
ഗോവ ഗോവ നമ്മൾ നേരത്തെ കുടിച്ച ഗോവ
അത്
അത് ഗുവ.
ഗുവ ഗുവ ഗുവാവ ഗുവാവ.
ആ ഇത്രയും നല്ലൊരു വാലന്റൈൻസ് ഡേ സമ്മാനം സായി തന്നതിനെ പറ്റി സ്നേഹം എന്താ അഭിപ്രായമുള്ളത്?
എനിക്ക് വളരെ നല്ല അഭിപ്രായം, നല്ല രസമുണ്ടായിരുന്നു, നല്ല കേക്ക്.
സ്വന്തം വർത്താനം പറ്റി രണ്ട് നല്ല വർത്താനം പറ.
ഭർത്താവ് സുശീലനും സുന്ദരനും സുമുഖനുമാണ്, നല്ല തങ്കപ്പെട്ട സ്വഭാവം. ഈ ലോകത്തെ ഏറ്റവും നല്ല ഭർത്താവെന്ന് പറഞ്ഞില്ലേ, അംഗീകരിച്ചു.
അതെ,
സെക്കൻഡ് സിജോനാണ്.
ഏ
സായി പറയുമ്പോ സായി സിജോനെ ഫസ്റ്റ് പറയും.
അത് അവന്റെ നല്ല മനസ്സുകൊണ്ടാണ് അവനെ പറയുന്നത്.
ഞാൻ പറയാം, നല്ല കേക്കായിരുന്നു, നല്ല ലൈറ്റ് ആയിരുന്നു, നല്ല ഫുഡായിരുന്നു.
ആ
ആ ഐസിട്ട വെള്ളം വരെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ നല്ല രസമുണ്ടായിരുന്നു. ഈ ആംബിയൻസ് നന്നായിരുന്നു അല്ലേ?
ഇഷ്ടപ്പെടാത്ത എന്താ ഉള്ളത്? നമ്മുടെ വണ്ടിയുടെ ഡോറല്ല അച്ഛൻ തുറന്നിട്ടേക്കുന്നത്.
അതെ, ആ ഓർണമെന്റ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
നമ്മൾ ഇവിടെ വെച്ചാട്ടോ നമ്മുടെ ആഘോഷങ്ങളെല്ലാം നടത്തിയത്. Honey cake. Honey കേക്കിന്
ഹണി സ്പെഷ്യൽ കേക്ക്.
സ്പെഷ്യൽ, ആ ഹണി സ്പെഷ്യൽ കേക്ക്. ആ ഹണി കേക്കിന് വീണ്ടും നമ്മൾ ഒരിക്കൽ കൂടെ thanks. ഞങ്ങൾ പോട്ടെ, നിങ്ങൾ അടുത്ത കല്യാണത്തിന് പോവല്ലേ?
Thank you, bye. ആ
അടുത്ത ഇപ്പൊ സായിനെ ഒരു കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു.
ചേട്ടൻ ക്രോസ് ചെയ്ത് പോവാന്ന് തോന്നുന്നു, പിണങ്ങി പോവാണോ?
അപ്പൊ ഏ നിങ്ങളപ്പം വാലന്റൈൻസ് ഡേക്ക് പെണ്ണിലെന്ന് പറഞ്ഞ വണ്ടി ചാടി ഞാൻ പോവാ.
അല്ലേ, ഉറക്കപ്പിച്ചല്ലേ.
ആത്മഹത്യക്ക് ആത്മഹത്യ ശ്രമമാ.
അല്ല, നമ്മളിങ്ങനെ സംസാരിച്ചപ്പോഴേ കൊണ്ടു
അതെ അതെ, സിംഗിൾ ആയിട്ട് വന്ന മനുഷ്യന്റെ സങ്കടം കണ്ടോ നിങ്ങള്?
ബാക്കി കഥകൾ പറയാതിരിക്കാൻ പോയതാ.
ആ ഇപ്പൊ സ്നേഹ ഓക്കെ അല്ലേ?
Okay, bye.
അച്ഛേ കോട്ടോയിലിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു വാലന്റൈൻസ് ഡേ ആഘോഷം? സർപ്രൈസ് ആയായിരുന്നോ?
അത് സായി ഇങ്ങനെ ഒറേ ഒറേ ഐഡിയ തന്നപ്പോഴേ ഏറെക്കുറെ കത്തി.
ആ എന്തോ ഒരു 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 സർപ്രൈസ് ഉണ്ടെന്നുള്ളത് അല്ല.
ആ ആ എന്തോ താനിങ്ങോട്ട്
എന്തായാലും സംഭവം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇത് മനസ്സിലായില്ലല്ലോ.
ഇല്ല ഇല്ല,
മനസ്സിലായോ? അവിടെ കേറുന്ന സമയം വരെ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നല്ലോ. നല്ല കട്ടറുള്ള റോഡേ കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് എനിക്ക് കുറച്ച് സത്യം പറയണം, എനിക്ക് സത്യം പറയണമെന്ന് സായി പറഞ്ഞത് കൊണ്ട്.
അതുകൊണ്ട് അവരിടക്കിടക്ക് സത്യം പറയാൻ അവന്റെ മനസ്സിങ്ങനെ വെമ്പുവേ.
ആ
അങ്ങനെ മനസ്സവനെ വെമ്പുന്നതുകൊണ്ട് അത് പറയേണ്ടതായിട്ട് വരും. അവര് ഇടയ്ക്ക് അവരെന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല.
ആ അതെ, ആ
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട സർപ്രൈസ് ഇഷ്ടപ്പെട്ട.
ഞങ്ങൾക്കറിയാമായിരുന്നു അച്ഛയില്ലാതെ മാറ്റി നിർത്തി സായിയോട് ചോദിച്ചിരുന്നെങ്കിൽ സായി ഒരു പക്ഷേ നേരത്തെ പറഞ്ഞു.
ആ അതാണ് അവന്റെ കൂടെ തന്നെ ഞാൻ നിന്നത്. ഏ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് ഞങ്ങള് ഇപ്പൊ ഉറങ്ങാൻ കിടന്നപ്പോ ഞാൻ പറഞ്ഞായിരുന്നു, നീ എന്തിനാണ് അത് പറഞ്ഞത്, അല്ല ഇത്രയൂടെ താമസിപ്പിച്ചിരുന്നെങ്കിൽ. പക്ഷെ കുഴപ്പമില്ല, ഓക്കെ അല്ലായിരുന്നു എല്ലാ പരിപാടീസും.
ഓക്കെ, നല്ലതായിരുന്നു സർപ്രൈസ്.
സർപ്രൈസ് നല്ലതല്ലേ? ഞങ്ങൾ പറഞ്ഞ കഥയൊക്കെ നിങ്ങൾ വിശ്വസിച്ചില്ലേ?
അതൊന്നുമില്ല,
ആ സ്നേഹം കുറെയൊക്കെ വിശ്വസിച്ച്, സ്നേഹം വിശ്വസിച്ചു.
സ്നേഹ വിശ്വസിച്ചു. ആ ഇല്ല, സ്നേഹ അങ്ങനെ വിശ്വസിച്ചൊന്നുമില്ല.
ഏയ് അല്ല അല്ല വിശ്വസിച്ചു. അതായത് ഇപ്പൊ സായി ഞാനും കൂടെ അവിടെ ഇരുന്നുണ്ട്, രണ്ടുപേരും അതിന്റെ അകത്ത് ഇരിപ്പുണ്ട്, ഒരാൾക്ക് ഗർഭം, നന്ദനയുടെ നന്ദനയുടെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സ്നേഹ ഇങ്ങനെ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുകയായിരുന്നു.
ഇപ്പൊ ഗർഭം അപ്പോഴല്ലേ.
വിശ്വസിച്ച കൊള്ളാന്നുണ്ട്, എന്നാ വിശ്വസിക്കണ്ട, അങ്ങനെ ഒരു മെന്റാലിറ്റി നിൽക്കുമായിരുന്നു. എനിവേ എന്തായാലും നമുക്ക് ഒരു ചെറിയ പ്രോഗ്രാമാണ് പ്ലാൻ ചെയ്തത്, അത് നന്നായിട്ട് തന്നെ നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട് അല്ലെ? ഒരു വാലന്റൈൻസ് ഡേ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞു പരിപാടീസ് അങ്ങനെയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് അച്ഛന് വാലന്റൈൻസ് ഡേക്ക് ഇതുപോലെ സർപ്രൈസ് ഒക്കെ കൊടുക്കുന്നത് അല്ലേ? അത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
അപ്പോ എന്തായാലും ഞങ്ങൾ ഞാനും സായിയും സ്നേഹയും ലീനുവും ഞങ്ങളെല്ലാവരും കൂടെ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ആ, അല്ലേ? ഇല്ലേ? ആ അത് അത് അടുത്തൊരു സർപ്രൈസ് ആണ്. അ- അതൊക്കെ ഞങ്ങള് ആ, അല്ല അല്ല അത് മറ്റേ ഞങ്ങൾ നേരത്തെ കാണിച്ചതല്ല, ഗോവയും ഷിപ്പും ഒന്നും അല്ല, വേറെ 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 അങ്ങനെ കുറച്ച് പരിപാടീസ് കൂടെ ഒക്കെ ഉണ്ട്.
അത് പൊട്ടി.
അതെല്ലാം വഴി അറിയിക്കാം. ആ, ഇനിയിപ്പോ കൊച്ചിയിൽ തന്നെ ഞങ്ങൾക്ക് മറ്റൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോ അത് അവിടത്തേക്ക് ആ, ശ്ശെ, അവിടേക്ക്
പക്ഷെ ഇപ്പോഴും ഇപ്പോഴും എന്റെ സർപ്രൈസ് അച്ഛൻ അറിഞ്ഞിട്ടില്ല.
ആ അതറിഞ്ഞിട്ടില്ല. അച്ഛൻ എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് വീട്ടിൽ പോയിട്ട് ഇനി കാണാം. അത് അടുത്ത വ്ലോഗിൽ ഞാൻ എന്തായാലും കാണിക്കാം കേട്ടോ. അപ്പോ ഉം, ഈ പരിപാടി ഇവിടെ തീരാണ്. ഇനിയിപ്പോ നമ്മൾ കൊച്ചിയിലൊരു ചെറിയൊരു പരിപാടി കൂടെ എനിക്ക് ഒരാളെ കൂടെ മീറ്റ് ചെയ്യാനായിട്ടുണ്ട്. ആ, അത് പേഴ്സണൽ. എന്തായാലും ആ, അവിടേക്ക് പോകുന്നു. Okay, bye bye.
By.